എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലം. അത്തം നക്ഷത്രം. 2021 പുതുവർഷത്തിൽ അത്തം നക്ഷത്രക്കാർക്ക് chingam മുതൽ കർക്കിടകം വരെയുള്ള ഓരോ മാസത്തിലെയും നക്ഷത്രഫലം ഓരോ കാര്യങ്ങൾ സഹിതം വിശദീകരിച്ച് ഞാനിവിടെ പറയുന്നുണ്ട്. ചിങ്ങമാസത്തിൽ ധനക്ലേശങ്ങളും സ്ഥാനനാശങ്ങളും ഇവർക്കുണ്ടാവും. കന്നിമാസത്തിൽ ആരോഗ്യഹാനി ഉണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, മനോവിഷമങ്ങൾ കേൾക്കാനും ഇടവരും. തുലാമാസത്തിൽ കുടുംബജന ശത്രുതയുണ്ടാവും, കുടുംബത്തിലെ തന്നെ ജനങ്ങളുടെ ശത്രുത ഉണ്ടാവും, കാര്യ തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൃശ്ചിക മാസത്തിൽ വീറും വാശിയും ഉണ്ടാവും. ഇവർക്ക് നല്ലൊരു എനർജി കിട്ടും. വൃശ്ചിക മാസത്തിൽ വീറും വാശിയും ഉണ്ടാകും, കർമ്മ വിജയമുണ്ടാവും, ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയമുണ്ടാകും. അതുവഴി സൽകീർത്തിയും ഇവർക്കുണ്ടാവും, സൽകീർത്തി ഉണ്ടാകാം. ധനുമാസത്തിൽ അപവാദങ്ങൾ കേൾക്കാനിടവരും, അപവാദങ്ങൾ കേൾക്കും, മാതൃദുരിതമുണ്ടാവും. അമ്മക്ക് അസുഖങ്ങളോ അല്ലെങ്കിൽ ദുരിതങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ധനുമാസത്തിൽ. മകരമാസത്തിൽ സന്താന സുഖഹീനതയുണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് നമുക്ക് നല്ല ഒരു ഇത് കിട്ടില്ല, അതായത് സന്താനങ്ങളിൽ നിന്ന് നമുക്കൊരു നല്ല ആശ്വാസം കിട്ടില്ല. സന്താന ദോഷങ്ങൾ അല്ലെങ്കിൽ സുഖഹീനതകൾ ഇതെല്ലാം ഉണ്ടാകും. നേത്രരോഗങ്ങളും ഉണ്ടാകും. കുംഭമാസത്തിൽ കേസുകളിൽ വിജയമുണ്ടാകും, വിനോദയാത്ര പോകാനിടവരും. കുംഭമാസത്തിലെ വ്യവഹാരങ്ങളിൽ, കേസുകളിൽ, തർക്കങ്ങളിലെല്ലാം വിജയങ്ങളുണ്ടാകും, വിനോദയാത്ര പോകാനിടവരും. മീനമാസത്തിലെ യാത്രാക്ലേശമുണ്ടാകും. മീനമാസത്തിലെ യാത്രാക്ലേശങ്ങളുണ്ടാകും, ദേഹ അരിഷ്ടതകളുണ്ടാകും. അതായത് ദേഹത്ത് ശരീരത്തിന് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. മേടമാസത്തിലെ അപകട ഭയമുണ്ടാകാം. മേടമാസത്തിലെ അപകട ഭയമുണ്ടാകും, ആയുധ ഭയമുണ്ടാകും. ഇടവമാസത്തിലെ ആപത്ത്, ഭയം, കാര്യതടസ്സം എന്നിവയും ഉണ്ടാകാം ഇടവമാസത്തിൽ. മിഥുനമാസത്തിൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകും. മിഥുനമാസത്തിൽ ഇവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ഇവർക്ക് നേടാനായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗ ലബ്ധി ഉണ്ടാകും. അതുകൂടാതെ ഉദ്യോഗലബ്ധി ഉണ്ടാകും. ഉദ്യോഗപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകും. കർക്കിടക മാസത്തിൽ വാഹന ലാഭം ഉണ്ടാകാം.
വാഹന സംബന്ധമായ ലാഭമുണ്ടാകും. കർമ്മപുഷ്ടിയുണ്ടാകും. സൽകീർത്തിയുണ്ടാകും. നല്ല പ്രവർത്തികളിൽ കൂടി ഇവർക്ക് സൽകീർത്തി കിട്ടാനും കർക്കിടക മാസത്തിൽ സാധിക്കും. അപ്പൊ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ പുതുവർഷ 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ അത്തം നക്ഷത്രക്കാരുടെ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ദോഷശാന്തിക്കായിട്ട് ശാസ്താപ്രീതിയും വിഷ്ണുപ്രീതിയും അതിനുള്ള വഴിപാടുകളും നടത്തി പ്രാർത്ഥിക്കുക. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.